നമസ്കാരം, malayalivartha അനാലിസിസിലേക്ക് സ്വാഗതം. IS തീവ്രവാദികൾ കേരളത്തിലും എത്തി, നേതാക്കളെ വധിക്കാൻ പാകിസ്ഥാൻ സഹായം ലഭിക്കുന്നുണ്ടെന്ന വാർത്ത പുറത്തുവരികയാണ്. ഗുജറാത്തിലെ അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ ഞായറാഴ്ച അറസ്റ്റിലായ 4 ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികളുടെ ലക്ഷ്യം പലതായിരുന്നു. ഇന്ത്യയിലെ മുൻനിര നേതാക്കളെ വധിക്കുകയെന്നതായിരുന്നു ഇന്ത്യയിലെ മാസങ്ങളായി പ്രവർത്തിച്ചു വരുന്ന നാലംഗ ഇസ്ലാമിക് തീവ്രവാദികളുടെ ഉന്നം. ആസന്ന ഭാവിയിൽ ഇന്ത്യയുടെ ഭരണം പിടിച്ചെടുക്കുക ഉൾപ്പെടെ നീക്കങ്ങളിലേക്കായിരുന്നു പാകിസ്ഥാൻ നിയന്ത്രിത IS തീവ്രവാദികളുടെ ലക്ഷ്യം. കൊച്ചി ഉൾപ്പെടെ പ്രമുഖ നഗരങ്ങളിൽ ബോംബ് സ്ഫോടനം നടത്തുക ഉൾപ്പെടെ വൻ നീക്കങ്ങളോടെ ഇസ്ലാമിക് സ്റ്റേറ്റ് ഇന്ത്യയിൽ ആസൂത്രിതമായ നീക്കങ്ങൾ നടക്കുകയാണ് എന്ന് രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തിയിരുന്നതിൽ പിന്നാലെയാണ് ശ്രീലങ്കയിൽ നിന്നെത്തിയ 4 തീവ്രവാദികളെ വിമാനത്താവളത്തിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ശ്രീലങ്കയിലെ കൊളംബോയിൽ നിന്നും പാകിസ്ഥാന്റെ തുടർ സഹായത്തോടെ ഇതേ സംഘം നിരവധി തവണ ഇന്ത്യൻ നഗരത്തിലെത്തി വെടിക്കോപ്പുകൾ രഹസ്യ കേന്ദ്രങ്ങളിൽ ഒളിപ്പിച്ചു വരികയായിരുന്നു. ശ്രീലങ്കൻ സ്വദേശികളായ മുഹമ്മദ് നുസ്രത്ത്, മുഹമ്മദ് നഫ്രാൻ, മുഹമ്മദ് ഫാരിസ്, മുഹമ്മദ് റസ്ദീൻ എന്നിവരെയാണ് ഗുജറാത്ത് ഭീകരവിരുദ്ധ സ്ക്വാഡ് അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ഞായറാഴ്ച അറസ്റ്റ് ചെയ്തത്. 4 വർഷം മുൻപ് ഈസ്റ്റർ ദിനത്തിൽ ശ്രീലങ്കയിലെ വിവിധ ക്രൈസ്തവ ദേവാലയങ്ങളിലും ഹോട്ടലുകളിലും സ്ഫോടനം നടത്തി 400 പേരെ ചാവേറാക്രമണത്തിൽ അരുംകൊല ചെയ്ത സംഭവത്തിലും ഇസ്ലാമിക് തീവ്രവാദി സംഘടനയ്ക്ക് അടുത്ത പങ്കുള്ളതായി കണ്ടെത്തിയിരുന്നു. സമാനമായ രീതിയിൽ ചാവേറുകളായി മാറിയ വൻ ദുരന്തം സൃഷ്ടിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ഈ 4 പേർ. ഇവർക്കൊപ്പം കണ്ണികളായി ഇന്ത്യയിൽ ഉൾപ്പെടെ ഒട്ടേറെ സഹായികളും ഉണ്ടായിരുന്നതായാണ് വിവരങ്ങൾ. ഇന്ത്യയിൽ അന്വേഷണം കർശനമാക്കിയതോടുകൂടി ശ്രീലങ്ക കേന്ദ്രീകരിച്ചാണ് ഇസ്ലാമിക് തീവ്രവാദികൾ ഇന്ത്യയെ ലക്ഷ്യമിട്ട് കുറേ കാലമായി കരുനീക്കങ്ങൾ നടത്തിവരുന്നത്. സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വിമാനമിറങ്ങിയ 4 പേരെയും അറസ്റ്റ് ചെയ്തത് ചോദ്യം ചെയ്തു വരികയാണ്. ഇന്ത്യയിൽ ഡൽഹി, മുംബൈ, സൂററ്റ്, അഹമ്മദാബാദ്, കൽക്കട്ട, ചെന്നൈ ഉൾപ്പെടെ പലയിടങ്ങളിലും ചാവേർ ആക്രമണങ്ങൾ നടത്താൻ ഇതേ സംഘം പദ്ധതിയിട്ടിരുന്നുവെന്നും ഇവർക്ക് പാകിസ്ഥാനിൽ നിന്ന് സഹായങ്ങൾ ലഭിച്ചുവെന്നും വ്യക്തമായിട്ടുണ്ട്. IPL മത്സരത്തിനായി ടീമുകൾ അഹമ്മദാബാദിലെ എത്താനിരിക്കെയായിരുന്നു തീവ്രവാദികളുടെ അറസ്റ്റ്. ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങളിൽ ഉൾപ്പെടെ ഇവർ സ്ഫോടനം ആസൂത്രണം ചെയ്തിരുന്നതായാണ് സൂചനകൾ പുറത്തുവരുന്നത്. കൊച്ചിയിലും മുംബൈയിലും ഉൾപ്പെടെ യഹൂദരുടെ പ്രധാന കേന്ദ്രങ്ങളും ഹിന്ദു സംഘടനാ നേതാക്കളെയും ലക്ഷ്യമിടാൻ ഇവരെ ചുമതലപ്പെടുത്തിയിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ഗുജറാത്തിൽ ചാവേർ ആക്രമണങ്ങൾ നടത്താൻ പദ്ധതിയിട്ട ഇവർക്ക് പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന IS ഭീകരൻ അബുവുമായി നേരിട്ട് ബന്ധമുണ്ട് എന്നും വ്യക്തമാക്കി കഴിഞ്ഞു. ഇതേ തീവ്രവാദികൾ ആദ്യം കൊളംബോയിൽ നിന്ന് ചെന്നൈയിലെത്തിയതായും ഈ മാസം 19-ന് അഹമ്മദാബാദിൽ എത്തിയതായും വിവരം ലഭിച്ചതിനെ തുടർന്നാണ് അന്വേഷണം ഊർജിതമാക്കിയത്. വിമാനത്താവളത്തിൽ നിന്ന് അറസ്റ്റിലായ 4 പ്രതികളും ശ്രീലങ്കൻ പൗരന്മാരും ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ പരിശീലനം ലഭിക്കുന്ന ഭീകരരാണ് എന്ന് വ്യക്തമാക്കി കഴിഞ്ഞു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും സംസ്ഥാനമായ ഗുജറാത്ത് ഇസ്ലാമിക് ഭീകരർ മാസങ്ങളായി ലക്ഷ്യം വെച്ചതായി കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ അൽ ഖ്വയ്ദ ബന്ധമുള്ള 3 തീവ്രവാദികളുടെ പേര് രാജ്കോട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തിരുന്നു. അഹമ്മദാബാദിൽ അറസ്റ്റിലായ 4 തീവ്രവാദികളെയും ചോദ്യം ചെയ്തപ്പോൾ ഗുജറാത്തിലെ ഗാന്ധിനഗറിലുള്ള നാനാ ചിലോദിയിൽ നിന്ന് 3 ലോഡഡ് പിസ്റ്റലുകളും ആയുധക്കോപ്പുകളും കണ്ടെത്തുകയും ഉണ്ടായിട്ടുണ്ട്. ഇവരുടെ ലഗേജുകളിൽ നിന്ന് 4 പാസ്പോർട്ടുകൾ, 2 മൊബൈൽ ഫോണുകൾ, ഇന്ത്യൻ ശ്രീലങ്കൻ കറൻസികൾ, ഇസ്ലാമിക് സ്റ്റേറ്റ് പതാക എന്നിവ പിടിച്ചെടുത്തിട്ടുണ്ട്. പാകിസ്ഥാനിൽ താമസിക്കുന്ന ശ്രീലങ്കൻ സ്വദേശിയായ അബു എന്നയാളുടെ നിർദ്ദേശപ്രകാരമാണ് തങ്ങൾ പ്രവർത്തിച്ചത് എന്ന് പ്രതികൾ തന്നെ വെളിപ്പെടുത്തി കഴിഞ്ഞതായി Gujarat Director General of Police Vikas Sahay വ്യക്തമാക്കിയിട്ടുണ്ട്. സമാനമായ ആയുധങ്ങൾ മറ്റെവിടെയെങ്കിലും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടോ എന്ന് കണ്ടെത്താനും ശ്രമം തുടരുകയാണ്. 4 പേരെയും ഏതെങ്കിലും ചാവേർ ആക്രമണം ആസൂത്രണം ചെയ്തിരുന്നോ എന്നതും അന്വേഷിച്ചു വരികയാണ്. ലോകമെമ്പാടും യഹൂദരെയും ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യത്തിലാണ് ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികൾ ലോകമെമ്പാടും പ്രവർത്തിച്ചു വരുന്നത് എന്നതാണ് അവർ പറയുന്ന കാര്യം.